നമസ്കാരം. ഇടുക്കി ജില്ലയിലെ കുമളിയിലുള്ള ഹോളിഡേ ഹോം ഫോർ വർക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലാണുള്ളത്. ഇത് ലേബർ തൊഴിലാളികളായിട്ടുള്ള നമ്മുടെ സർക്കാരിൻ്റെ വെൽഫെയർ ഫണ്ട് വെച്ച് വാങ്ങിയ പണിഞ്ഞ ഒരു ഏഴോളം ഏക്കറിൽ വരുന്ന ഈ റിസോർട്ടുകളെല്ലാം കിടന്ന് നശിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾക്ക് വന്ന് താമസിക്കാനും അവരുടെ കുടുംബങ്ങൾക്ക് ഇവിടെ വന്നാലും വളരെ തുച്ഛമായ തുകയ്ക്ക് ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്താറ് രൂപയ്ക്ക് ഒരു റൂമും അതേ കണക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ടിനും എണ്ണൂറ്റി നാൽപ്പതിനും രൂപയ്ക്ക് ഈ വെൽഫെയറിൽ അംഗത്വമുള്ളവർക്കെല്ലാം ഇവിടെ ഈ തൊഴിൽ ഈ ഈ ഈ ഹോട്ടലുകളിൽ താമസിക്കാനും അവർക്ക് ഇവിടെ വരാനുമൊക്കെ ഉള്ള അവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതിന് നേർ ഈ പകുതിയും കൂടെ ചേർത്താൽ ഒരു നേരെ ഇരട്ടി ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്താറ് രൂപയുടെ അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ കൊടുത്താൽ തന്നെ നമുക്കിപ്പോൾ പബ്ലിക്കിനെല്ലാം ഈ റിസോർട്ട് ഉപയോഗിക്കാം, ഇവിടെ വന്ന് താമസിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഇവിടെ വന്നു കയറിയാൽ പാമ്പും പഴുതാരയും കയറി ഇവിടെ ആൾ ആളുകൾ വരുന്നവർക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു ഹോട്ടലോ ഒരു റെസ്റ്റോറൻറ്റിലെല്ലാം ബോർഡുകൾ മാത്രമേ ഉള്ളൂ, ഒന്നും തന്നെ ഇവിടെയില്ല. നമുക്കിവിടെ പത്തോളം തൊഴിലാളികളുള്ളതിൽ എട്ട് പേരും താൽക്കാലിക ജീവനക്കാരാണ്, ബാക്കി രണ്ട് പേരേ ഉള്ളൂ സ്ഥിര നിയമനക്കാർ. അത് ആവശ്യത്തിന് ഇവിടെ തൊഴിലാളികളെ നിയമിച്ചുകൊണ്ട് ഈ റിസോർട്ടുകൾ നല്ല രീതിയിൽ ഈ വരുന്ന ഹോട്ടലിൽ ഈ താമസിക്കേണ്ട റൂമുകളെല്ലാം തന്നെ പത്ത് നാൽപ്പതോളം റൂമുകളും അതേ കണക്ക് സ്യൂട്ട് റൂമും വളരെ തുച്ഛമായ തുകയ്ക്ക് സർക്കാരിൻ്റെ ഈ സ്ഥലത്ത് താമസിക്കാൻ പറ്റുന്ന ഈ സ്ഥലം ഇത് നല്ല രീതിയിൽ അതിന് വേണ്ട രീതിയിൽ ചെയ്യാതെ പാമ്പും പഴുതാരയും ഒക്കെ കയറി കിടക്കുന്ന കാണുന്ന ഒരു കിടന്ന് നശിച്ചു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിന് മറ്റൊന്നുമല്ല കാരണം, ലോക ഭൂപടത്തിൽ തന്നെ സ്ഥാനമുള്ളതാണ് തേക്കടിയും കുമിളിയും ഒക്കെ. ഇവിടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സാധാരണക്കാരായവർക്ക് ഇവിടെ വന്ന് താമസിക്കാം, പക്ഷെ അവർക്ക് ഇവിടെ വരാൻ അപ്രാപ്യമാണ്, അവരെ അത് അറിയാൻ പറ്റുന്നില്ല. നമ്മുടെ വെബ്സൈറ്റിൽ കിടക്കുന്ന ഫോട്ടോയും ഈ ഹോട്ടലിൻ്റെയൊക്കെ ആദ്യകാലത്തെ ഫോട്ടോകളും ചിത്രങ്ങളും കഴിഞ്ഞാൽ ആരും ഇവിടെ എത്തിപ്പോരും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനോ അവർക്ക് ശുദ്ധമായിട്ടുള്ള സൗകര്യങ്ങളോ വെള്ളമോ അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള ഹോട്ടലിലോ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഇതിനിവിടെ വന്ന് അവർക്ക് താമസിച്ച് പോകാനുള്ള ഒന്നും തന്നെയില്ല. കാരണം തൊട്ടടുത്ത് തന്നെ രണ്ട് ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ഹോട്ടലുകളുണ്ട്. ഇവിടെ മറ്റ് സ്വകാര്യ വ്യക്തികളുടെ ഹോട്ടലുകളിലേക്ക് താമസക്കാരെ കൊണ്ടുപോകാൻ അവർക്ക് വേണ്ടിയുള്ളൊരു സഹായത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ ഈ ഈ നശിപ്പിച്ച് കളയുന്ന ഈ ഈ പ്രദേശങ്ങൾ മൊത്തം ഏഴോ ഏക്കറോളം വരുന്ന ഈ സ്ഥലത്ത് നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള തുകയ്ക്ക് ഇവിടെ വന്ന് താമസിക്കാം. അതും നമുക്ക് ചെക്കൗട്ട് പറയുന്ന മറ്റുള്ള ഹോട്ടലുകളിലൊക്കെ പന്ന് പതിനൊന്ന് മണിയും പന്ത്രണ്ട് മണിയും ചെക്കൗട്ട് പറയുകയാണെങ്കിൽ ഇവിടെ വൈകുന്നേരം ഏതാണ്ട് മൂന്ന് മണി കഴിഞ്ഞിട്ട് ചെക്കൗട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടൽ തലേന്ന് രാത്രിയും വൈകിട്ടുമൊക്കെ വരുന്നവർക്ക് ഇവിടുത്തെ ടൂറിസം മേഖലയായിട്ടുള്ള തേക്കടിയൊക്കെ വന്ന് കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് മണിയോടുകൂടി അവർക്ക് സൗകര്യപ്രദമാണ്. മറ്റുള്ള ഹോട്ടലിലൊക്കെ പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കുമൊക്കെയാണ് ചെക്കൗട്ട് പറയുന്നത്. അത്തരത്തിലുള്ളൊരു സൗകര്യം, അതേ കണക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഇത്രയും ഏഴ് ഏക്കറോളം നല്ല പ്രകൃതിരമണീയമായ സ്ഥലത്ത് ഈ റിസോർട്ട് പോലുള്ള ഹോട്ടലുകളും ഈ റൂമുകളും ഒക്കെ പണിഞ്ഞിട്ടിരിക്കുന്നത് നമ്മുടെ ജനങ്ങൾക്ക് വന്ന് താമസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. നമ്മുടെ ശിവൻകുട്ടി വകുപ്പ് മന്ത്രി അദ്ദേഹമെങ്കിലും ഇത് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടട്ടെ. കേരളത്തിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ വെൽഫെയർ ബോർഡിന് വേണ്ടി ഇങ്ങനൊരു ഹോ ഹോട്ടൽ പണിഞ്ഞേക്കുന്നത്. ഈ വെൽഫെയർ കാർഡുള്ളവർക്ക്, അവർക്ക് ക്ഷേമനിധി അംഗത്വമുള്ളവർക്കൊക്കെ വളരെ തുച്ഛമായ കാശിനോട് വരികയും പൊതുജനങ്ങൾക്ക് അതേ കണക്ക് വളരെ തുച്ഛമായ കാശിന് തന്നെ ഇവിടെ വന്ന് താമസിക്കാം. പക്ഷേ അവരാരും ഇവിടെ എത്തി വന്നാൽ അവർക്ക് സൗകര്യപ്രദമായിട്ട് ആ ടി വി റൂമുകളിലൊന്നും ടി വിയോ മറ്റു കാര്യങ്ങളോ ഒന്നും കേബിൾ എല്ലാം കട്ടായി കിടക്കുന്നു. അവർക്കൊരു ചായയോ വെള്ളമോ കുടിക്കണമെങ്കിൽ അത് ഇവിടുന്ന് ഇറങ്ങി പുറത്ത് മറ്റു ഹോട്ടലുകളിൽ പോകേണ്ടതുകൊണ്ട് അവരാരും ഇവിടെ എത്തപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരാരും ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹം പാലങ്ങളെല്ലാം പോയി നാലും അഞ്ചും കോടി രൂപ കൊടുത്ത് പാലത്തിനടിയിൽ ഇരിക്കാനൊരു രണ്ട് കട്ടയും കെട്ടി സ്ലാബ് ഇട്ട് പെയിൻറ്റും അടിച്ച് അഞ്ചും ആറും കോടി രൂപ ചെലവഴിച്ച് കേരളത്തിലെ പാലങ്ങളെല്ലാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കാൻ പറ്റുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് ടൂറിസം വകുപ്പ് മന്ത്രി, പി ഡബ്ല്യുയുടെ മന്ത്രി റിസോർട്ടുകൾ ശരിയാക്കിയതുപോലെ ഇതിനും കുറച്ച് തുക കൊടുക്കുക. അല്ലെങ്കിൽ ശിവൻകുട്ടി മന്ത്രിയെടുത്ത് പറഞ്ഞ് ലേബർ ഓഫീസുകാർ അവർക്കുള്ള വെൽഫെയറിന് ഇത്രയും സൗകര്യമുള്ള ലോക ഭൂപടത്തിൽ തന്നെ ശ്രദ്ധയുള്ള തേക്കടി പോലുള്ള ഈ കുമിളിയിൽ ഇത്രയും സൗകര്യമുണ്ടായിട്ട് അത് കിടന്ന് നശിക്കുന്ന കാഴ്ച വളരെ വേദന ഉണ്ടാക്കുന്നതാണ്.